നമസ്കാരം. നമ്മൾ ഡിട്രോയിറ്റിലെത്തി. ഡിട്രോയിറ്റിൽ ഒരു എയർ ബി എൻ ബിയിലാണ് താമസിക്കുന്നത്. ഇവിടുത്തെ ഒരു എയർ ബി എൻ ബിനെ കാണിക്കാം. എയർ ബി എൻ ബി എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർ ഫ്ലാറ്റൊക്കെ വാങ്ങിയിട്ട് അവർ റെൻറ്റിന് കൊടുക്കും. അപ്പം അങ്ങനെയുള്ളൊരു എയർ ബി എൻ ബി ആണ് ഇവിടുത്തെ സൗകര്യം. ഇവിടുത്തെ ഫ്രണ്ടിൽ തന്നെ ഒരു നല്ല ഒരു കിച്ചണിട്ടാണ്, സാമാന്യ സൗകര്യമൊക്കെ ഉള്ള ഒരു കിച്ചണിട്ടാണ്. നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ കെറ്റിലും ഒക്കെ നല്ലൊരു ഫ്രിഡ്ജും ഗ്ലാസും ഒക്കെ ആയിട്ടുള്ളൊരു സംവിധാനം. അതുപോലെ തന്നെ സൈഡിലൊരു അലമാറുണ്ട്. പിന്നെ ടി വി ഉണ്ട്. നമുക്കിവിടെ ഇരിക്കാനുള്ള ഒരു ഒരു സംവിധാനമുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ബാത്റൂമാണ്. നല്ലൊരു ബാത്റൂമാണ്, സാമാന്യം നല്ലൊരു ബാത്റൂം. ഒരു ബാത്ത് ടബ് ഉണ്ട് ഇവിടെ. അതുപോലെ ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകാം. പിന്നെ നല്ലൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബാത്റൂമിലേക്ക് പോകാം, ഹാളിൽ നിന്ന് ബാത്റൂമിലേക്ക് പോകാം. ആണ് നല്ലൊരു വ്യൂ ആണ്. നമ്മൾ വെയിൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ ക്യാമ്പസിലാണുള്ളത്. അപ്പം ഇതൊക്കെ യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ് കാണുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നല്ല ഭംഗിയായിട്ട് ചെയ്തത്. എയർ ബി എൻ ബി എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണിത്. ഇവിടെയൊക്കെ നല്ല സാമാന്യം നല്ല സൗകര്യം ഉള്ള സ്ഥലങ്ങളാണ്. ഇതിന് ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് ഡോളറാണ് പെർ ഡേ വരുന്നത്. നമസ്കാരം. ഡിട്രോയിറ്റിലാണ്. നല്ല വെയിലാണ്. അപ്പം നല്ല വെയിലാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ചൂട് സഹിക്കാൻ പറ്റില്ലെന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇവിടെ തണുപ്പ് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഏതാണ്ട് ഒരു ഡിഗ്രി ആണ് ഇപ്പോഴത്തെ തണുപ്പ്. സൂര്യൻ ഉച്ചിയിൽ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ വെയിലിന് പോലും തണുപ്പാണ് നമുക്ക് തോന്നും. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഡിട്രോയിറ്റ്. എപ്പോഴും തണുപ്പ് കാലാവസ്ഥയുള്ള സ്ഥലമാണ്. ഇപ്പോഴാണ് കുറച്ചുകൂടി നല്ല കാലാവസ്ഥ എന്നവർ പറയുന്നത്. ഈ നല്ല കാലാവസ്ഥയിൽ ഇവിടെ ചില സമയത്ത് നട്ടുച്ചയ്ക്ക്, ഇവിടെ ഇപ്പോൾ സമയം നട്ടുച്ച കഴിഞ്ഞ് രണ്ടര മണി, രണ്ടര മൂന്ന് മണി ഏതാണ്ട് കാനഡ കാനഡനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കാനഡേൻ്റെ ഒരു കാലാവസ്ഥയാണ് ഇവിടെ. അപ്പം അത്രയും തണുപ്പാണ്, അത്രയും രസമുള്ളൊരു കാലാവസ്ഥ. തണുപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. ഇവിടെ തണുപ്പ് മൈനസ് ഇരുപത് വരെയൊക്കെ പോകാറുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു ഡിഗ്രി തന്നെ നിൽക്കാൻ പറ്റുന്നില്ല. രാവിലെ തന്നെ എന്തോ ഫയർഫോഴ്സ് വന്നതാണ്. ഫയർഫോഴ്സ് ആണെന്ന് തോന്നുന്നു, എന്താ അത് മനസ്സിലായില്ല. എന്തോ ഒരു സാധനം വന്നിട്ടുണ്ട്, എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. തീപിടുത്താണോ? ഇല്ല, തീപിടുത്തൊന്നും കാണുന്നില്ല അവിടെ. വേറെ എന്തോ കാര്യമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ വീടുകളാണിതൊരു ഹൗസിങ് ഏരിയ ആണിത്.